Bharat Lajna Multi State Housing Cooperative Society Limited.
കോട്ടയ്ക്കലിൽ പുതുമുഖങ്ങളെ പരീക്ഷിക്കാൻ മുന്നണികൾ. നിലവിലുള്ള അംഗങ്ങളെ പൂർണ്ണമായും മാറ്റാൻ ലീഗിൽ ആലോചന.
Kottakkal നഗരസഭയിൽ കൂടുതലായും പുതുമുഖങ്ങളെയാണ് മൂന്ന് മുന്നണികളും ഇത്തവണ പരീക്ഷിക്കുക എന്നതാണ് നേതൃത്വം നൽകുന്ന സൂചന. നിലവിലുള്ള 32 സീറ്റുകളിൽ എട്ടെണ്ണമാണ് യുഡിഎഫിൽ കോൺഗ്രസിന് ലഭിക്കാറുള്ളത്. ഇത്തവണ മൂന്ന് വാർഡുകൾ വർദ്ധിച്ചതോടെ ഒൻപത് സീറ്റുകൾ നൽകാമെന്ന് മുനിസിപ്പൽ യുഡിഎഫ് യോഗത്തിൽ ധാരണയായിരുന്നു. എന്നാൽ തങ്ങൾക്ക് നൽകാമെന്ന് തീരുമാനിച്ച ഗാന്ധിനഗർ സീറ്റിൽ ലീഗ് വിമത സ്ഥാനാർത്ഥി രംഗത്തെത്തിയതാണ് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. മങ്ങാടൻ മരക്കാറെയാണ് കോൺഗ്രസ് ഇവിടെ മത്സരിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നത്. മരക്കാറിന്റെ അടുത്ത ബന്ധു കൂടിയായ മങ്ങാടൻ അബ്ദുവാണ് ലീഗ് വിമതനായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പ്രചരണ രംഗത്തും സജീവമായി കഴിഞ്ഞു. കോൺഗ്രസിന് കിട്ടിയ മറ്റ് പല വാർഡുകളിലും ലീഗ് വിമത പ്രവർത്തനം നടക്കുന്നതായും ആക്ഷേപമുണ്ട്. മുന്നണി ബന്ധം നിലനിർത്തേണ്ടത് കോൺഗ്രസിന്റെ മാത്രം ബാധ്യതയല്ലെന്നും ലീഗ് നേതൃത്വം അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യം തീരുമാനിക്കുമെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി സേതുമാധവൻ പറഞ്ഞു. നഗരസഭ മുൻ അധ്യക്ഷനും ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റുമായ കെ കെ നാസർ ഇത്തവണ മത്സരിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മുനിസിപ്പൽ ട്രഷറർ സാജിദ് മങ്ങാട്ടിലും മത്സരിക്കാൻ ഇടയുണ്ട്. നിലവിലുള്ള ഭരണസമിതിയിലെ അംഗങ്ങളെ ഏതാണ്ട് പൂർണ്ണമായും ഒഴിവാക്കിയുള്ള പട്ടികയാവും പുറത്തിറങ്ങാൻ സാധ്യത. എൽഡിഎഫിൽ സിപിഐഎമ്മിനെ കൂടാതെ രണ്ടോ മൂന്നോ സീറ്റിൽ സിപിഐയും ഒരു സീറ്റിൽ ഐഎൻഎല്ലുമാണ് മത്സരിക്കുക. ചില സീറ്റുകളിൽ പൊതുസ്വതന്ത്രരെ പരീക്ഷിക്കാറുമുണ്ട്. എൽഡിഎഫിലും പുതുമുഖങ്ങൾക്കാകും മുൻതൂക്കമെന്നാണ് സൂചന. ഏരിയ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളിൽ ചിലർ മത്സരിച്ചേക്കുമെന്നും പറയപ്പെടുന്നു. എൻഡിഎയിൽ ബിജെപിയാണ് നഗരസഭയിൽ പതിവായി മത്സരിക്കാറുള്ളത്. എല്ലായിടത്തും മത്സരിക്കാതെ ജയസാധ്യതയുള്ള സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന നിലപാടാണ് അവർ മുൻപെല്ലാം സ്വീകരിച്ചിട്ടുള്ളത്. യുഡിഎഫിന് 21 സീറ്റും എൽഡിഎഫിന് 9 സീറ്റും എൻഡിഎക്ക് 2 സീറ്റുമായിരുന്നു നേരത്തെയുള്ള കക്ഷിനില. ഈയിടെ രണ്ട് എൽഡിഎഫ് കൗൺസിലർമാർ രാജിവെച്ചതോടെ അംഗബലം 7ആയി ചുരുങ്ങി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.